കാഞ്ഞങ്ങാട് നിന്നും പിടിയിലായ ബംഗ്ലാദേശ് പൗരന് തീവ്രവാദ സംഘടനകളുമായി ബന്ധമെന്ന് അന്വേഷണ ഏജൻസികൾ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് കാഞ്ഞങ്ങാട് പടന്നക്കാട് നിന്ന് എം.ബി. ഷാദ് ഷെയ്ഖ് അൻസാറുള്ള എന്നയാളെ അസം പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് സംഘം അറസ്റ്റ് ചെയ്തത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Shad Sheikh അസമിലടക്കം നിരവധി ബോംബ് സ്ഫോടന കേസുകളിലെ പ്രതിയാണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾ ബംഗ്ലാ ടീം എന്ന ബംഗ്ലാദേശി തീവ്രവാദ സംഘടനയുടെ സജീവ പ്രവർത്തകനാണെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. അൽഖ്വയ്ദയുടെ സ്ലീപ്പർ സെൽ അംഗമായി പ്രവർത്തിച്ചുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ ശേഷം ഷാദ് ഷെയ്ഖിനെ ഇന്റലിജൻസ് സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി പ്രത്യേക മതരാഷ്ട്രം സ്ഥാപിക്കുക എന്നതായിരുന്നു ബംഗ്ലാ ടീം എന്ന സംഘടനയുടെ ലക്ഷ്യമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. സംഘടനയുടെ കമാൻഡറുടെ നിർദ്ദേശപ്രകാരമാണ് ഇയാൾ ഇന്ത്യയിലെത്തിയത്. 2018 മുതൽ ഇയാൾ Kasaragod കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഉദുമ, ചെർക്കള, Kasaragod ടൗൺ, പടന്നക്കാട് മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കൊപ്പമാണ് ഷാദ് ഷെയ്ഖ് തൊഴിലെടുത്തിരുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് ഇയാൾ ഉദുമയിലെ ദേശസാൽകൃത ബാങ്കിൽ അക്കൗണ്ടും എടുത്തിട്ടുണ്ട്. ഇയാൾക്ക് എവിടെ നിന്നെല്ലാം സഹായം ലഭിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ എൻഐഎ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസിയുടെ പരിധിയിലാണ്. News bureau, Kanhangad.